കൂട്ടുകെട്ടൊക്കെ പൊട്ടി കൈയൊഴിഞ്ഞ് പ്രതികൾ. മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ യുവതിയെ കാർ കയറ്റിയിറക്കി കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളുടെ മൊഴിയിൽ വൈരുദ്ധ്യം. അജ്മലിന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് മദ്യം കുടിച്ചതെന്നാണ് ഡോക്ടർ ശ്രീക്കുട്ടിയുടെ മൊഴി. എന്നാൽ ശ്രീക്കുട്ടി ആവശ്യപ്പെട്ട പ്രകാരമാണ് മദ്യം വാങ്ങി നൽകിയതെന്ന് അജ്മലും മൊഴി നൽകി. വാഹനം മുന്നോട്ടെടുക്കാൻ താൻ നിർദ്ദേശിച്ചിട്ടില്ലെന്നും ശ്രീക്കുട്ടി മൊഴി നൽകിയിട്ടുണ്ട്.
പോലീസ് കസ്റ്റഡിയിലെ ചോദ്യം ചെയ്യലിലാണ് താൻ ട്രാപ്പിൽപ്പെട്ടുപോയതാണെന്ന് ശ്രീക്കുട്ടി മൊഴി നൽകിയത്. പതിമൂന്ന് പവൻ സ്വർണ്ണാഭരണങ്ങളും ഇരുപതിനായിരം രൂപയും അജ്മലിന് പലപ്പോഴായി നൽകി. മദ്യം കഴിക്കാൻ അജ്മലാണ് പ്രേരിപ്പിക്കുന്നത്. അപകടം നടക്കുമ്പോൾ വാഹനം നിർത്താൻ നാട്ടുകാർ പറയുന്നത് കേട്ടു. പക്ഷേ എന്തായിരുന്നുവെന്ന് അറിയില്ലായിരുന്നു. പിന്നീട് എന്തിലൂടെയോ വാഹനം കയറിയിറങ്ങുന്നതായി മനസ്സിലായി. വാഹനം മുന്നോട്ടെടുത്തത് തന്റെ നിർദ്ദേശപ്രകാരമല്ലെന്നും ശ്രീക്കുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ ഡോക്ടർ ശ്രീക്കുട്ടി ആവശ്യപ്പെട്ട പ്രകാരമാണ് മദ്യം വാങ്ങി നൽകിയതെന്നാണ് അജ്മലിന്റെ മൊഴിയിൽ പറയുന്നത്. യുവതിയുടെ ദേഹത്തുകൂടി വാഹനം കയറ്റിയത് മനഃപൂർവ്വമല്ല. യുവതി വാഹനത്തിന്റെ അടിയിലാണെന്ന് താൻ കണ്ടില്ല. നാട്ടുകാർ ഓടിക്കൂടിയപ്പോൾ ഭയം കൊണ്ടാണ് താൻ വാഹനം മുന്നോട്ടെടുത്തതെന്നും അജ്മൽ പോലീസിനോട് പറഞ്ഞു. നാളെ വൈകിട്ട് വരെ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യും. Twenty four Kollam.
നല്ല കാലത്തെ ഇത്തരം സൗഹൃദങ്ങളൊക്കെ വർക്ക് ചെയ്യുകയുള്ളൂ. ഒരു പ്രശ്നം വന്നാൽ ഒന്ന് പെട്ടുകഴിഞ്ഞാൽ പിന്നെ പൊട്ടി, പിന്നെ പരസ്പരം പഴിചാരില്ല. എന്തായാലും കുറ്റകൃത്യം തന്നെ. കൊച്ചിയിലേക്കാണ്.